നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രവൃത്തി ദിവസം തിരുവനന്തപുരം പവർ ഹൗസിൽ സൗത്ത് ചീഫ് എഞ്ചിനീയറായിരുന്ന വനിത ചില സഹപ്രവർത്തകരുമായി, അതായത് പെൻഷൻ പറ്റുന്നതിന് മുമ്പ് അവരുമായി ജോലി ചെയ്തിരുന്നവരുടെ ഒത്താശയോടുകൂടി ചില രേഖകൾ പരിശോധിക്കുകയുണ്ടായി. ഇപ്പോഴത്തെ ചീഫ് എഞ്ചിനീയർക്ക് മുമ്പായി വന്ന പെൻഷൻ പറ്റി പിരിഞ്ഞ വനിതാ ചീഫ് എഞ്ചിനീയറുടെ പ്രവൃത്തിയാണ് ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നത്. അവർ ആരോപണ വിധേയയാണ്. എന്തെന്നാൽ തിരുവനന്തപുരം സൗത്ത് ചീഫ് എഞ്ചിനീയറുടെ കീഴിലാണ് കോട്ടയം വരെ RDSS പദ്ധതി നടക്കുന്നത്. RDSS പദ്ധതി എന്ന് പറയുമ്പോൾ കേന്ദ്രാവിഷ്കൃതമായ പദ്ധതികളുണ്ട്, ബോർഡിന്റെ ആനുവൽ പദ്ധതിയുണ്ട്. പ്രധാനപ്പെട്ട വർക്കുകളെല്ലാം ചെയ്യുന്നത് RDSS പദ്ധതിയാണ്. ഈ വനിതാ ചീഫ് എഞ്ചിനീയറെ കുറിച്ച് ഒരു പരാതി KSEB വിജിലൻസിന് ലഭിച്ചു. ആ പരാതിക്കനുസരിച്ച് വിജിലൻസ് അന്വേഷണം നടത്തുന്നു. അവർ പെൻഷൻ വാങ്ങിയിട്ട് 3 മാസത്തോളമായി. അവർക്ക് പെൻഷൻ കൊടുക്കാൻ നമ്മുടെ ഫുൾ ടൈം ബോർഡ് മെമ്പേഴ്സിന് ഭയങ്കരമായ ആഗ്രഹം. ഒരു സാധാരണ ലൈൻമാനോ ഒരു വർക്കറോ അല്ലെങ്കിൽ ഒരു ഓവർസീറോ ഇല്ലെങ്കിൽ ഒരു സബ് എഞ്ചിനീയറോ AE ആയിക്കോട്ടെ AXE ആയിക്കോട്ടെ, അയാളുടെ പേരിൽ ഒരു പരാതി കിടന്നാൽ ആ പരാതിയുടെ അന്വേഷണം തീരാതെ ഒരു കാരണവശാലും പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാറില്ല, ചില ആനുകൂല്യങ്ങൾ ഒഴിച്ച്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂപ്പർ ന്യൂമററി വിദഗ്ധന്റെ മറ്റ് ആനുകൂല്യങ്ങളെല്ലാം തടഞ്ഞു വെച്ചിരിക്കുന്നു. ഓഫീസർ ബിസിനസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീ MG സുരേഷിന്റെ ചില ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഈ വാർത്തയിലേക്ക് വരുന്നത് തിരുവനന്തപുരത്തെ സൗത്ത് CE ആയിരുന്ന വനിതയെക്കുറിച്ചാണ്. അവരെ സഹായിക്കാൻ ഒരു വനിത AAO, ഒരു ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ, ധാരാളം AEമാർ, അവരുമായി സഹകരിച്ചു കൊണ്ടിരുന്നവർ. എവിടെയൊക്കെയോ പരാജയങ്ങൾ സംഭവിച്ചു. അത് ശരിയാക്കാൻ, ആ ഫയലുകൾ വൃത്തിയായി കൈകാര്യം ചെയ്യാൻ ഈ സഹപ്രവർത്തകർ സഹായിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണം നടത്താൻ ഈ ഫയലുകൾ സഹായകമാകേണ്ടതാണ്. ഈ ഫയലുകളിൽ ക്രമക്കേടുകൾ വരുത്തിയാൽ വിജിലൻസിന് അന്വേഷിക്കാൻ സാധിക്കില്ല, യഥാസമയം ക്രമക്കേട് കണ്ടെത്താൻ സാധിക്കില്ല. ഇപ്പോൾ ഈ ഫയലുകളിലെ ക്രമക്കേടുകൾ മാറ്റാൻ വേണ്ടി ചിലരുടെ വീട്ടിൽ കൊണ്ടുപോയി എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. ഇവരുമായി സഹകരിച്ചു കൊണ്ടിരുന്ന വനിതാ ഉദ്യോഗസ്ഥർ ഫയലുകൾ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകാനും കോപ്പി എടുക്കാനും സഹായിച്ചു എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ശരിയാണ്, ഞങ്ങളുടെ അന്വേഷണം കൃത്യമാണ്. ഈ ഫയലുകൾ തിരിമറി നടത്താൻ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ കുടുങ്ങും, ഉറപ്പാണ്. നിങ്ങളുടെ ഒന്നും കുടുംബ സ്വത്തല്ല തിരുവനന്തപുരം പവർ ഹൗസിലെ ഫയലുകൾ.
നിങ്ങൾക്ക് തോന്നിയവാസം ചെയ്യാനുള്ള ഈ ഫയലുകളല്ല. ഞങ്ങൾ ഉറപ്പായി പറയുന്നു, റിട്ടയർ ചെയ്ത വനിതാ CE ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ ഫയലുകൾ പരിശോധിക്കാൻ ഓടി നടക്കുന്നത്. അവർ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് അവരുടെ ഭർത്താവ് രാമലിംഗം കമ്പനിയിൽ ജോയിൻ ചെയ്തു എന്ന് പറയുന്നത്. എന്നാൽ തെറ്റാണ്. അവർ അതിനു മുമ്പ് ഇദ്ദേഹത്തെ ജോലിക്ക് കയറ്റി, അത് വ്യാജമായി രേഖകൾ സമ്പാദിച്ചു. ഇതെല്ലാം തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇല്ലെങ്കിൽ തെളിയിക്കും, കാലങ്ങൾ തെളിയിക്കും, ഞങ്ങൾ വിടില്ല. ഇപ്പോൾ വീണ്ടും പറയുന്നു, ഈ വനിതാ CE power ഹൗസിൽ നിന്നും ധാരാളം രേഖകൾ കടത്തിക്കൊണ്ടുപോകുന്നതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ബോർഡ് ആസ്ഥാനത്തിരിക്കുന്ന കിഴങ്ങന്മാർ, കിഴങ്ങന്മാരെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ, കിഴങ്ങന്മാർ തന്നെയാണ്. ഓഫീസർ ബിസിനസ് യൂണിയന്റെ അണികളാണ് ഈ കിഴങ്ങന്മാർ. അത്രയും പറയുന്നതിൽ ഖേദമുണ്ടെങ്കിൽ പോലും ഞങ്ങൾ പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. തിരുവനന്തപുരത്തെ പവർ ഹൗസിൽ ഇരിക്കുന്ന ഇപ്പോഴത്തെ CE അറിഞ്ഞിട്ടില്ല. അദ്ദേഹം ഇവർ വന്ന് പരിശോധിച്ചതിന് ശേഷമാണ് അറിയുന്നത്. ഞങ്ങൾക്ക് ചില വിവരങ്ങൾ ലഭിച്ചു, ചില ഫയലുകൾ അവര് എടുത്തുകൊണ്ട് പോയി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിൽ യഥാസമയം തിരുത്തുകൾ വന്നാൽ ഞങ്ങൾ കണ്ടുപിടിക്കും. സൂപ്പർ ന്യൂമററി കണ്ടുപിടിച്ചതുപോലെ, വാഹനമോടിച്ചത് കണ്ടുപിടിച്ചതുപോലെ, ജാസ്മിൻ ഭാനു എന്ന വനിതാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്ന തിരുവനന്തപുരം പവർ ഹൗസിലെ അതിവിദഗ്ധ എന്ന് അവകാശപ്പെടുന്ന അവരുടെ ലീവ് ആപ്ലിക്കേഷൻ നമ്മൾ കണ്ടുപിടിച്ചതുപോലെ ഇതും കണ്ടുപിടിക്കും, ഉറപ്പാണ്. നിങ്ങൾ വിചാരിക്കും ട്രാവൻകൂർ എക്സ്പ്രസിന്റെയും ടൗൺ എക്സ്പ്രസിന്റെയും പ്രവർത്തകർ കിഴങ്ങന്മാരാണെന്ന്. ഞങ്ങൾ കിഴങ്ങന്മാരല്ല. ഞങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുന്നു. അന്വേഷണം നടത്തിയതിനു ശേഷം അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു, പരാതികൾ നൽകുന്നു. അതുകൊണ്ടാണ് ഓഫീസർ ബിസിനസ് യൂണിയന്റെ ഭാരവാഹികളെല്ലാം തന്നെ കുടുങ്ങിയത്. 20 ദിവസത്തോളമാണ് വനിതാ സബ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തതിന് വൈദ്യുതി ഭവന്റെ മുന്നിൽ അവർ സമരം ചെയ്തത്. അതേക്കുറിച്ചുള്ള വിശകലനങ്ങളും വാർത്തകളും ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. ഞങ്ങൾ പഴയ വാർത്തകൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്കത് വിശകലനം ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓഫീസർ ബിസിനസ് യൂണിയന്റെ നേതാക്കന്മാർ ശ്രദ്ധിക്കൂ, ഈ വനിതാ ചീഫ് എഞ്ചിനീയറെ സഹായിക്കരുത്. അവർ റിട്ടയർ ചെയ്തു പോയി. അവർ കാണിച്ച ക്രമക്കേടുകൾ ഞങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അവരുടെ പെൻഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. വിജിലൻസ് ക്ലിയറൻസ് കൊടുക്കാൻ സാധ്യതയില്ല. അത് ക്രമക്കേട് നടത്തുന്നതിലേക്ക് വേണ്ടിയാണ് അവർ പവർ ഹൗസിൽ സൗത്ത് ചീഫ് എഞ്ചിനീയറായ ഇപ്പോഴത്തെ വ്യക്തി ഇല്ലാത്തപ്പോൾ രേഖകൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്. ഇത് ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. ഇത് തന്നെയാണ് വാസ്തവം. ഇനിയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ലെങ്കിൽ ഈ രേഖകളെല്ലാം തന്നെ നഷ്ടപ്പെടുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഒരു രേഖയും നഷ്ടപ്പെടില്ല. ഞങ്ങളുടെ കയ്യിൽ ഈ രേഖകളുടെ എല്ലാം ഔദ്യോഗിക കോപ്പി തന്നെയുണ്ട്. അത് ഞങ്ങൾ പുറത്തുവിടും, ഉറപ്പാണ്.